നമ്മുടെ ഹെൽത്തി കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യുന്നത് ഒരു സാലഡാണ്. ഹൈ പ്രോട്ടീൻ സാലഡാണ്. നമുക്ക് സാലഡ് ചെയ്യുമ്പം ഉള്ള ഗുണമെന്ന് വെച്ചാൽ ഒരു കംപ്ലീറ്റ് ഫുഡാണ്. നമ്മൾ മിക്കവാറും അതിനകത്തുള്ള പച്ചക്കറികളൊന്നും അല്ലെങ്കിൽ പഴങ്ങളൊന്നും നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നില്ല, അല്ല വേവിക്കുന്നില്ല. സാലഡ് നമ്മൾ ചെയ്യുമ്പം നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി അത്ര സ്ട്രിക്റ്റായിട്ട് നമ്മൾ നോക്കണമെന്നില്ല. ഓരോരുത്തർക്കും താല്പര്യമുള്ള അനുസരിച്ചും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് വേറെ അവൈലബിൾ ആയിട്ട് അതിന് അതിനോട് മാച്ച് ചെയ്യുന്ന മറ്റു പഴങ്ങളോ പച്ചക്കറികളോ അതുപോലുള്ള മീനോ ഇറച്ചിയൊക്കെ കിട്ടുവാണെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചും ഓരോരുത്തരുടെ ഭാവന അനുസരിച്ചും നമുക്ക് ഒന്ന് റിസർച്ച് ചെയ്താൽ മാത്രമേ മതി. ഞാൻ ആദ്യം ചേർക്കുന്നത് തൊലിയോടുകൂടി ചെറുതായി അരിഞ്ഞ കുക്കുംബറാണ്. കുക്കുംബർ എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്, ബോഡിക്ക് തണുപ്പ് എന്നൊരു പച്ചക്കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആൽക്കലൈൻ, ബോഡി ആൽക്കലൈൻ ആക്കുന്ന ഒരു പച്ചക്കറിയും കൂടിയാണ്. ഡെയിലി ഒരു കുക്കുംബർ എടുക്കുകയാണെങ്കിൽ നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ വരത്തില്ല. നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്ന ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. തക്കാളി ലൈക്കോപ്പിന്റെ അംശം കൂടുതലുള്ള ഒരു പഴമാണ്. ലൈക്കോപ്പിന്റെ അംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും നമുക്ക് ക്യാൻസറിനെ തടയാൻ വളരെ ഫല ഫലപ്രദമാണ്. അടുത്ത നമ്മളിടുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന കോണാണ്. കോണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഉള്ളൊരു സെറിയലാണ്. നമ്മൾ സ്വീറ്റ് കോൺ ആണ് ചേർക്കുന്നത്. സ്വീറ്റ് കോൺ എന്നുള്ള പേര് തന്നെ സ്വീറ്റ് ഉണ്ട് അതിൽ. എന്ന് വെച്ചാൽ കുറച്ച് കാർബോഹൈഡ്രേറ്റ് കൂടുതലുണ്ട്. പക്ഷെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതലുണ്ടെങ്കിലും നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളൊരു പച്ചക്കറിയാണ് സ്വീറ്റ് കോൺ. നമ്മൾ അടുത്തായിട്ട് ഇടുന്നത് വേവിച്ച വെള്ളക്കടലയാണ്. നല്ല പ്രോട്ടീൻ്റെ ഒരു സോഴ്സാണ്. അടുത്തായിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് മുട്ടയാണ്. ഒരു മൂന്ന് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ചേർക്കുകയാണ്. മുട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു ആഹാര പദാർത്ഥമാണ്. കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായം എത്ര പ്രായമായവർക്ക് പോലും നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ആഹാര പദാർത്ഥം ഏറ്റവും സൂപ്പർ ഫുഡാണ്. സൂപ്പർ ഫുഡാന്ന് തന്നെ പറയണം. എസെൻഷ്യൽ അമിനോ ആസിഡുകൾ എട്ടെണ്ണമുള്ളൂ. ആ എട്ടെണ്ണവും നമ്മുടെ മുട്ടയുടെ ഉണ്ണിക്കകത്ത് നമുക്ക് കാണാനായിട്ട് പറയും. ഈ അടുത്ത കാലത്ത് മുട്ടയുടെ ഉണ്ണിയിൽ അഞ്ഞൂറിന് മേൽ പ്രോട്ടീൻ്റെ വിവിധ ഡെറിവേറ്റീവ്സ്, നമുക്ക് പ്രയോജനകരമായ ഡെറിവേറ്റീവ്സ് ഉള്ളതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു സാലഡിനെ സാലഡാക്കുന്നത് അതിൻ്റെ ഡ്രസ്സിംഗ് ആണ്. നമ്മുടെ സാലഡ് ഡ്രസ്സിങ്ങിന് വേണ്ടി നമ്മളിന്ന് എടുത്തിരിക്കുന്ന മൂന്ന് സ്പൂൺ ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. അതിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. സാലഡ് ഡ്രസ്സിങ്ങിനായിട്ട് നമ്മൾ മൂന്ന് സ്പൂൺ ഒലിവ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഒലിവ് ഓയിലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന പച്ചക്കറികളും മുട്ടയിലും ഒക്കെ ഉള്ള വിറ്റമിൻ എ, ഡി, ഇ, കെ മുതലായവയും ലൈക്കോപ്പിൻ മുതലായവ പോഷകങ്ങൾ റെഡിയായിട്ട് നമ്മുടെ ഈ ഒലിവ് ഓയിലിലേക്ക് അലിഞ്ഞു ചേരും. കാരണം ഓയിൽ സോല്യൂബിൾ ആയിട്ടുള്ള വിറ്റമിൻസ് ആണ് വിറ്റമിൻ എയും ഡിയും എല്ലാം, അതുപോലെ ലൈക്കോപ്പിനൊക്കെ. അപ്പം നമുക്ക് റെഡി ആയിട്ട് നമ്മുടെ ആഹാരത്തിലേക്ക്, നമ്മുടെ ദേഹത്തേക്ക് ഇത് അബ്സോർബ് ചെയ്യുകയും നമ്മുടെ ദേഹത്തിന് പോഷണങ്ങൾ കിട്ടുകയും ചെയ്യും. നമ്മളിതിലേക്ക് ഇനി ചേർക്കുന്നത് കുരുമുളകാണ്. കുരുമുളകിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു നല്ല സോഴ്സാണ്, നാച്ചുറൽ സോഴ്സാണ്. അപ്പം നമുക്ക് ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഈ അടുത്ത കാലത്ത് വളരെ പറയുന്നുണ്ട്. സൗന്ദര്യവർദ്ധക കമ്പണന്റ് ആണ് ഗ്ലൂട്ടാത്തയോൺ. ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച്. നമ്മുടെ എരിവിന്റെ പ്രിഫറൻസ് ഒക്കെ നോക്കിയിട്ട് അത് ചെയ്താൽ മതി. കുരുമുളക് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ചില്ലി ഫ്ലേക്സ് കുറയ്ക്കുക, ചില്ലി ഫ്ലേക്സ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നവർ കുരുമുളക് കുറയ്ക്കുക. ഞാനിതിലേക്ക് കുറച്ച് ഒറിഗാനോയും കൂടി ചേർക്കുന്നുണ്ട്. ഒറിഗാനോ നമ്മൾ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. കാരണം നമ്മുടെ പനിക്കൂർക്കയുടെ ഇല പൊടിച്ചെടുക്കുന്നതാണ് ഒറിഗാനോ. ഞാനത് നേരത്തെ പൊടിച്ചു വെച്ചാണ് ഇപ്പോൾ ചേർത്തത്. നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പിൻ്റെ ഒരു ക്വാണ്ടിറ്റി എപ്പോഴും ഒന്ന് കുറഞ്ഞിരിക്കുമായിരിക്കും നല്ലത്. നമ്മളിവിടെ സാലഡ് ഡ്രസ്സിങ് റെഡി ആയിട്ടുണ്ട്. സാലഡ് ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഇതിലുള്ള കമ്പോണൻസ് എല്ലാം പച്ചക്കറിയും അതുപോലെ മുട്ടയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാനും നല്ലൊരു രുചി കിട്ടാനും വേണ്ടിയിട്ടാണ്. ഒലിവ് ഓയിൽ നമ്മൾ ആസ്വദിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. നമുക്ക് നല്ല അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഗുണവും കൂടിയുണ്ട്. നമ്മളുടെ ഹൈ പ്രോട്ടീൻ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പോളിഷ്ഡ് പച്ചരി കൊണ്ടുള്ള ദോശ, ഇഡ്ഡലിയൊക്കെയാണ്. ആ ഒരു രീതി നമ്മളൊന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള വളരെ പോഷകങ്ങൾ നിറഞ്ഞ സാലഡുകളും കൂടി ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിന് നമുക്ക് വളരെയധികം ഉത-, ഉതകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.